അന്ന് കണ്ണേട്ടന് അപകടം ഉണ്ടായത് കണ്ണേട്ടന്റെ പിറന്നാൾ ദിവസമായിരുന്നല്ലോ. ആ ദിവസം കണ്ണേട്ടനൊരു അയ്യപ്പ വിഗ്രഹം കൊടുത്തത് അമ്മയല്ലേ? ആ വിഗ്രഹം തന്നെയല്ലേ ഞാൻ പൂജിക്കുന്നത്?
ആ സംശയവും അങ്ങനെ തന്നെ നിൽക്കട്ടെ. ഇപ്പോ വയറ്റിലൊരു കുഞ്ഞുണ്ട്. അതാണാണോ പെണ്ണാണോ എന്ന് ഞാനിപ്പോ പറയുന്നില്ല. അതാരായാലും ശരി, അതിന്റെ ജനനം കുറച്ച് കഠിനമായിരിക്കും. എന്നുവെച്ച് ഭയമൊന്നും വേണ്ട കേട്ടോ. ഒരു കരുതൽ വേണം, അത്രയേ ഉള്ളൂ. ഭഗവാന്റെ ജനനത്തെപ്പറ്റി മോക്കറിയാലോ. ഭൂലോക വൈകുണ്ഠനാഥൻ ജനിക്കുന്നതിന് മുൻപും ജനിച്ച ശേഷവും പരീക്ഷണങ്ങൾ ഒരുപാടായിരുന്നു. അതുപോലൊരു ജനനമായിരിക്കും മോളുടെ കുഞ്ഞിൻ്റേതും.
അയ്യോ.
പക്ഷേ എല്ലാ പ്രതിബന്ധങ്ങളെയും ഭഗവാൻ തരണം ചെയ്തില്ലേ, അതുപോലെ തന്നെ ആ കുഞ്ഞും തരണം ചെയ്യും. ഒരുപാട് സിദ്ധിയുള്ള കുഞ്ഞായിരിക്കും മോൾക്ക് ജനിക്കാൻ പോകുന്നത്. കുഞ്ഞിനെ ഉദരത്തിൽ വഹിക്കുന്ന അമ്മമാര് ദൈവത്തിൽ മുഴുകി ജീവിച്ചാൽ ആ ദൈവികത്വം ജനിക്കുന്ന കുഞ്ഞിനും ഉണ്ടാകും. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ ഗ്രഹനിലയിലാണ് ഓരോ ഗ്രഹങ്ങളും ഉച്ചത്തിൽ നിൽക്കുന്നത്. ഗജകേസരി യോഗങ്ങൾ ഉൾപ്പെടെയുള്ള പല യോഗങ്ങളും വന്നു ചേരുന്നതും അങ്ങനെയാണ്. നല്ലൊരു കുഞ്ഞിനായി, നല്ലൊരു നാളേക്കായി മോള് പ്രാർത്ഥിക്ക്. അമ്മയുടെ പ്രാർത്ഥന എപ്പോഴും നിങ്ങൾ രണ്ടാളുടെയും കൂടെ ഉണ്ടാവും. പിന്നെ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെയും.
മോനെ, ദാ ഇത് കുടിക്കേ.
വേണ്ട,
എന്റെ കൈ കൊണ്ടുണ്ടാക്കുന്നൊരു ജ്യൂസ് പോലും നീ കുടിക്കില്ലേ?
കുടിക്കരുതെന്നാണ് എന്റെ ഭാര്യ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുതന്നെയാണ് ഞാൻ അയാളോടും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് അയാൾ അടുക്കള കയറുന്നത്. ഇനിയിപ്പോ അയാൾ തിരക്കാണെങ്കിൽ ഞങ്ങൾക്ക് ഫുഡുണ്ടാക്കി തരാൻ ഒരു ജോലിക്കാരിയെ ചിലപ്പോ ഞാനിവിടെ വെച്ചെന്ന് വരും.
എടാ, എന്തിനാടാ ഇങ്ങനെ അവഗണിക്കുന്നേ?
അവഗണിക്കാൻ മാത്രം ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായതുകൊണ്ട്.
എടാ, നിന്റെ ഭാര്യയ്ക്കൊപ്പം സന്തോഷത്തോടെയും പ്രതീക്ഷയോടെയും കൂടിയാ വേറൊരു പെങ്കൊച്ചിങ്ങോട്ട് കയറി വന്നത്.
എന്നിട്ട് അവളിപ്പോ അവളുടെ വീട്ടിലാ.
ആ, അത് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടാണോ?
ഉണ്ണിയെ നിന്റെ ഭാര്യ ഒരുപാട് ഇടിച്ചു താഴ്ത്തി. അവന് മുകളിൽ മഞ്ജുവിനൊരു സ്ഥാനം കൊടുത്തു. ദേ, അത് ഇതുവരെ സത്യം പറഞ്ഞാ കരുണമോൾ അറിഞ്ഞിട്ടില്ല. അതുകൂടി അറിഞ്ഞു കഴിഞ്ഞാലേ രണ്ടാളും രണ്ട് വഴിക്കാവും എല്ലാ അർത്ഥത്തിലും.
ആവുന്നെങ്കിൽ ആവട്ടെ. അവക്ക് എന്തിന്റെ കുറവുണ്ടായിട്ടാ ഇവിടുന്ന് ഓടിപ്പോയത്? എന്റെ സ്വത്തുക്കൾക്ക് മുകളിൽ അവൾക്കും അവളുടെ ഭർത്താവിനും കയറിയിരിക്കണം. അതെങ്ങനെ സാധിക്കും? സ്വന്തം പേരിലുള്ള സ്വത്തുക്കൾ ആരെങ്കിലും മറ്റുള്ളവർക്ക് കൊടുക്കുമോ?
സ്വത്തൊന്നും കൊടുക്കണ്ട, ഉണ്ണിക്ക് കുറച്ച് മാന്യത കൊടുത്തൂടെ നിനക്ക് നിന്റെ ഭാര്യയ്ക്കും?
കൊടുക്കേണ്ട മാന്യതയൊക്കെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അതിൽ തൃപ്തരല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ തോന്നുന്ന പോലെ ചെയ്യാം. എല്ലാവരുടെയും സ്വഭാവം എനിക്ക് മനസ്സിലായി കഴിഞ്ഞു. പക്ഷേ അത് ശരിക്കും മനസ്സിലാക്കാൻ ഞാനൊരു കല്യാണം കഴിക്കേണ്ടി വന്നു എന്ന് മാത്രം.
ഹും, അമ്മയും മോളും മാറി മാറി അമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കുക. പിന്നെ എങ്ങനെയാ ബാക്കിയുള്ളവർ നന്നാവുന്നത്?
ഞങ്ങളൊക്കെ അമ്പലത്തിൽ പോയെന്ന് കരുതി ആരും നശിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കൊന്നുമില്ല.
നന്നാവാനും പ്രാർത്ഥിക്കില്ല.
എടോ, വെറുതെ ഇവിടെ ഒന്ന് വാചകം അടിക്കാതെ. ദേ, എനിക്കൊരു ഗ്ലാസ് ജ്യൂസായിട്ട് വന്നതാ. ഞാൻ അമ്മയെന്ന് വിളിച്ചിട്ടും എന്നെ മകനായിട്ട് കാണാത്ത അമ്മ. താൻ പോയിട്ട് ഒരു ഗ്ലാസ് മോരിങ്ങെടുക്ക്.
ഉം, ശരി കണ്ണേട്ടാ.
അയ്യോ മഹി,
കണ്ണേട്ടാ വേണ്ട.
എഴുന്നേക്ക്. ഒരാൾ വീഴുമ്പോ അമ്മയ്ക്കൊന്ന് പിടിച്ചെഴുന്നേപ്പിച്ചൂടെ?
ആ, ഞാൻ എന്തിനാടാ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നേ? ഞങ്ങളുടെയൊക്കെ വീഴ്ച കണ്ട് ഇവള് സന്തോഷിക്കല്ലേ? പിന്നെ വീണവളെ താങ്ങി പിടിക്കേണ്ട കാര്യം എനിക്കെന്താ?
അതെ, താൻ വന്നേ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം.
ഓ, കാല് തെറ്റിയൊക്കെ എല്ലാവരും വീഴുന്നത് സർവ്വസാധാരണമാ. അതിനെന്തിനാ ഉടനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോന്നേ? ഓ, പിന്നെ ഇവളിപ്പോ ഒന്ന് മൂക്ക് ചീറ്റിയാലും തുമ്മിയാലും ഒക്കെ നീ കൊണ്ട് ഓടുവല്ലോ. എന്നുവെച്ചാ ഭാര്യയായിട്ടല്ലല്ലോ, കൊച്ചു കുഞ്ഞായിട്ടല്ലേ നീ ഇപ്പൊ ഇവളെ ഒക്കത്ത് വെച്ചോണ്ട് നടക്കുന്നത്.
എടോ, തനിക്കെന്തെങ്കിലും പറ്റിയോ?
ഇല്ല, എനിക്കൊരു കുഴപ്പമില്ല കണ്ണേട്ടാ. ഞാൻ പോയി മോരെടുത്തോണ്ട് വരാം.
മഹി, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം.
ഞാൻ പോയിട്ട് വരാം.
മഹി.
ആ, ഒരു കുഴപ്പമില്ല. കണ്ണേട്ട സാഹസമൊന്നും കാണിക്കാതിരുന്നാ മതി.
എന്താടി ഇവിടെ വിശേഷം? ഏ, നിന്റെ മരിച്ചുപോയ കെട്ടിയന്റെ പതിനാറടിയന്തരാണോ? അല്ല, അവള് വന്നപ്പോ ഏതാണ്ടൊക്കെ പൊതിഞ്ഞു കെട്ടി കൊടുത്തായിരുന്നല്ലോ. അതിന്റെ കൂടെ ഈ ചില്ലറയൊന്നും അല്ലല്ലോ വാർത്തു കോരി വെക്കുന്നേ.
മറ്റന്നാളാ എന്റെ രണ്ടു പെൺമക്കളുടെയും വിവാഹം കഴിഞ്ഞ ദിവസം. അത് ഇവളും അമ്മയൊക്കെ മറന്നാലും എനിക്ക് മറക്കാൻ പറ്റില്ല.
ഹും, കേട്ടോ മോളെ, ഇവിടെ മൂത്ത മോൾക്കേ വീൽ ചെയറിലിരിക്കുന്ന ഒരുത്തനെ ഭർത്താവായിട്ട് കിട്ടിയ ദിവസമാ മറ്റന്നാള്. അത് ആഘോഷിക്കാൻ വേണ്ടിയാണ് ഇവളീ വറുത്തു കോരുന്നേ. ഇതൊക്കെ കാണുമ്പോഴേ എനിക്ക് ഇവളെ ഇതിനകത്തിട്ട് വറുത്തു കോരാനാ തോന്നുന്നേ.
അമ്മ ഇങ്ങനെ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതില് അത്ഭുതമൊന്നും ഇല്ല മുത്തശ്ശി. വീടിനകത്തിരുന്ന് വേര് മുളയ്ക്കേണ്ടവളാ വലിയൊരു കുടുംബത്തിന്റെ മരുമോളായിട്ട് പോയത്. അവൾക്കിനി എന്താ ഇല്ലാത്തത്? കെട്ടിയോ വയ്യാത്ത ആളാ, എങ്കിലും കെട്ടിയനുണ്ടല്ലോ. ഭർത്താവുള്ളവരാ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കേണ്ടത്, എനിക്കതില്ല. പിന്നെ മൂത്ത മോൾക്കൊപ്പം എനിക്കും കൂടി ചേർത്താണ് ഓരോന്നുണ്ടാക്കുന്നെങ്കില് അത് വേണ്ട.
ദേ, നിനക്കും ഭർത്താവുണ്ടല്ലോ, നീ ബന്ധമൊന്നും ഒഴിഞ്ഞിട്ടില്ലല്ലോ.
ഹാ, ഇനിയിപ്പൊ ബന്ധവും കൂടെ ഒഴിയും മോളെ. അത് കഴിഞ്ഞിട്ട് വേണം ഇവൾക്ക് ഇവളുടെ മോളുടെ മരുമോന്റെയും കൂടെ കൈ കോർത്ത് പിടിച്ച് തുള്ളിച്ചാടാൻ.
ദേ, ഇവളുടെ ജീവിതം ഇല്ലാതാക്കി കളയുന്നത് അമ്മയും അമ്മയുടെ മോനും കൂടിയാ.
ഏ,
ഒരിക്കലുമില്ല. നിങ്ങളും നിങ്ങളുടെ മോളും മരുമോനും കൂടിയാ. പിന്നെ കള്ളം പറഞ്ഞ് എന്നെ കല്യാണം കഴിച്ച ഭർത്താവും.
അല്ല, നീ ഇതെല്ലാം കൂടി കവറിലാക്കി അങ്ങോട്ട് കൊണ്ടുപോകുന്നു, അതോ അവരിങ്ങോട്ട് വരുവോ?
അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കുന്നതായിരിക്കും നല്ലത്.
ആ,
രണ്ടെണ്ണത്തിന്റെ മുഖം കാണുന്നത് എനിക്കിഷ്ടമല്ലെന്ന് ഞാൻ അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്.
എന്നാലും വരുമോളെ, നീ ഇവിടെ ബന്ധമൊഴിഞ്ഞ് നിൽക്കുകയല്ലേ. അപ്പോ ഇവളുടെ മോളുടെ മംഗല്യത്താലി ഭദ്രമായിട്ട് അവിടെ കഴുത്തെ കിടക്കുകയാണെന്ന് നമ്മളെ ഒന്ന് കാണിക്കാൻ വേണ്ടി അവളെ കൊണ്ട് വരും. ജീവിതം മടുത്തിട്ട് നീ എന്തെങ്കിലും കടുങ്കൈ ചെയ്യണം. അതാ ഇവളുടെ ഇവളുടെ മോളെ മരുമോന്റെ ഒക്കെ ആഗ്രഹം.
അങ്ങനെ ആഗ്രഹിക്കുന്നതും ലക്ഷ്മിയുടെ മംഗല്യക്കുറി മായ്ക്കാൻ ശ്രമിക്കുന്നതും ആരാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം.
ഡീ, ഈ തിളച്ച വെളിച്ചെണ്ണയിലെ നീ ഉണ്ടാക്കുന്ന പലഹാരം മാത്രമല്ല, നിന്റെ മോന്തയും കൂടെ വറുത്തെടുക്കാൻ പറ്റും. അതെന്നെ കൊണ്ട് ചെയ്യിക്കരുതേ.
അതിനൊക്കെ അമ്മയ്ക്ക് മുൻപ് കഴിയുമായിരുന്നു. പക്ഷേ ഇനി അത് പറ്റില്ല. ഇനി എന്റെ മുഖം പൊള്ളിക്കാൻ വന്നാലേ സ്വന്തം മുഖത്തിന്റെ ഈ കോലം മാറിയെന്നും വരും.
കാശുകാരനായ മരുമോനെ മോളെയും കണ്ടിട്ടാണ് ഇവളിപ്പ ഈ എണ്ണയെക്കാളും നന്നായിട്ടങ്ങ് തിളയ്ക്കുന്നേ. എന്ത് വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചിട്ടെന്താ മോളെ, ഇവിടെ ലക്ഷ്മിക്ക് ഈ ജന്മം ഒരു കുഞ്ഞിക്കാലി കാണാൻ പറ്റുവോ? മോൾക്ക് വിശേഷം ഉണ്ടെന്ന് പറഞ്ഞ് ഇതുപോലെ പലഹാരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. പിന്നെ ഇവളിഷ്ടം പോലെ പലഹാരം ഉണ്ടാക്കിക്കൊണ്ട് പോയിക്കോട്ടെ. ഇവളുടെ ഇവളുടെ മരുമകന്റെ ഒക്കെ വിവാഹ വാർഷികത്തിനും പിറന്നാളിനും ഒക്കെ. മോള് വാ
ഇക്കണക്കിന് എന്റെ മോളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നറിഞ്ഞ ഇവരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു പറയാൻ പറ്റില്ല. അങ്ങനെയുള്ളപ്പോ ഇങ്ങനെയൊരു നാടകം കളിക്കുന്നത് നല്ലതാ.
മോളെ. മോടെ വെഡിങ് ആനിവേഴ്സറി എന്നാന്ന് മോക്ക് അറിഞ്ഞുകൂടായിരുന്നോ?
ഞാനത് ഓർത്തില്ല.
ഉണ്ണിക്കും അറിയത്തില്ലായിരുന്നോ?
അറിഞ്ഞാലും അയാൾ പറയത്തില്ല. ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ തരണമല്ലോ. പിശുക്കനായ ഒരുത്തന് അങ്ങനെ ഒരു മനസ്സൊന്നും ഉണ്ടാവില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ എനിക്കിനി ഒന്നും വേണ്ട. ആദ്യ വിവാഹ വാർഷികത്തിന് മുമ്പ് തന്നെ ഏതാണ്ട് ബന്ധം പിരിഞ്ഞ പോലെ തന്നെ ആയല്ലോ.
ഓ പ്രതാപ, മറ്റന്നാളല്ലേടാ മോളുടെ കല്യാണം കഴിഞ്ഞ ദിവസം.
പറഞ്ഞ പോലെ ശരിയാണല്ലോ.
ആ അതെ ശരിയാ. അവർക്ക് വെഡിങ് ആനിവേഴ്സറി ഉണ്ട്, എനിക്കതില്ല. അതാ ഈ കല്യാണം കഴിഞ്ഞതുകൊണ്ട് ആകെയുള്ള ഗുണം.
അല്ല മോളെ, വെഡിങ് ആനിവേഴ്സറി വേണമെങ്കിൽ നമുക്കൊന്ന് ആഘോഷിക്കായിരുന്നു.
ആഘോഷിക്കേ ആഘോഷിക്കേ, നിങ്ങൾ എല്ലാവരും കൂടി ആഘോഷിക്കേ. ഞാൻ അതിന് കാണത്തില്ല എന്ന് മാത്രം.
ഉണ്ണിയാണോ ഇത് വിളിച്ച് മോളോട് പറഞ്ഞേ?
അതെ, ഉണ്ണി തന്നെ.
ആഹാ
രാവിലെ എഴുന്നേറ്റപ്പോ തന്നെ എന്നെ ഇതും പറഞ്ഞ അയാള് വിളിച്ചത്.
ആഹാ, അപ്പോ അവന് സ്നേഹമുണ്ട്.
ഓ,
ഒന്ന് ചുമ്മാ ഇരിക്കടാ.
ആ
നീ അടുക്കളയിലോട്ട് നീ നോക്കിക്കേ, ഒരുത്തി അവിടെ പലഹാരങ്ങളൊക്കെ വറുത്തു കോരുവാ. അതെന്തിനാണെന്ന് ചോദിച്ചപ്പോ അവളാ പറഞ്ഞത് മറ്റന്നാള് വെഡിങ് ആനിവേഴ്സറിയാന്ന്. എന്താ ആ ഉണ്ണി ഇതുവരെ ഒന്ന് വിളിച്ചു പോലുമില്ല.
ഏ ഛെ.
പിശുക്കുള്ളവര് ആഘോഷങ്ങളെ പറ്റിയൊന്നും ഓർക്കത്തില്ല അച്ഛാ. ഓർത്താലും അത് മറ്റുള്ളവരെ ഓർമ്മിപ്പിക്കത്തില്ല അച്ഛാ. അതേസമയം അയാളുടെ ചേട്ടൻ ഇതൊക്കെ ഓർക്കും. ആഘോഷത്തോടെ അവർ കേക്ക് മുറിക്കുകയും ചെയ്യും. എന്റെ ജീവിതം നരകമായിപ്പോയി. ഇനിയിപ്പോ ആ നരകത്തിലേക്ക് തിരിച്ചു പോവാൻ ഞാനില്ല. ദേ, എന്നെ മനഃപൂർവ്വം രണ്ടാളും കൂടി അങ്ങോട്ടേക്ക് തള്ളിവിടാൻ ശ്രമിച്ചാൽ പിന്നെ നിങ്ങളാരും എന്നെ കാണില്ല. ഞാൻ ചത്തുകളയും.
അയ്യോ മോളെ,
ഏയ് മോളെ
മാറങ്ങോട്ട്.
മോളെ, അയ്യോ പ്രതാപ, അയ്യോ.
മോളെ, ഛെ ഛെ ഛെ.
എടാ, നീ എന്താ ഈ എഴുതിക്കൊണ്ടിരിക്കുന്നെ?
ഓരോരോ കണക്കെഴുതിയാ അമ്മേ.
എടാ, നീ ഭൂലോക പിശുക്കനാണെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ പിശുക്കി പിശുക്കി പൈസ സമ്പാദിച്ചിട്ടേ എന്താടാ കാര്യം? വരവും ചെലവും എഴുതി വെച്ചു കഴിഞ്ഞാ ജീവിതത്തിന്റെ കണക്ക് തെറ്റൂടാ. ദേ, ആദ്യം പിണങ്ങിപ്പോയ പെണ്ണിനെ എങ്ങനെയെങ്കിലും തിരിച്ചു വിളിച്ചോണ്ട് വരികയാ വേണ്ടത്.
അതിന് ഞാൻ എന്താ അമ്മേ വേണ്ടേ? അവളെ ഇപ്പൊ ഒന്ന് വിളിച്ചാൽ പോലും അവൾ എടുക്കത്തില്ല.
അങ്ങനെ എടുക്കാതിരിക്കുമ്പോ ഇനി വിളിക്കണ്ടെന്നും പറഞ്ഞ് നീ മടി പിടിച്ചിരിക്കയല്ല വേണ്ടത്. ഇടയ്ക്ക് മുറയ്ക്കും വിളിച്ചോണ്ടേയിരിക്കണം. എടാ, എങ്കിലേ പെൺകുട്ടികളുടെ പിണക്കം മാറി കൂടെ വരാൻ തയ്യാറാവൂ. മൊബൈല് കയ്യിലിരിക്കല്ലേ, പിന്നെന്താ ഒന്ന് വിളിച്ചാല്?
ശരി അമ്മ വയ്ക്കോ, ഞാൻ വിളിച്ചോളാം.
ഉം.
ഹലോ, എന്താ
ഓ, ഇപ്പോഴെങ്കിലും ഒന്ന് എടുത്തല്ലോ.
എന്താ വിളിച്ചത്?
നിന്റെ ശബ്ദം കേട്ടിട്ട് കുറേ ദിവസമായി, അതൊന്ന് കേൾക്കാനാ വിളിച്ചത്.
അതിന് അത്രയ്ക്ക് മധുരമുള്ള ശബ്ദമാണോ എന്റെ?
എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മധുരമുള്ള ശബ്ദം ഇപ്പൊ നിന്റെയാ.
അത്രയ്ക്കൊക്കെ സ്നേഹമാണോ എന്നോട്? ഇപ്പോഴെന്താ എന്നെ വിളിച്ചെന്നൊക്കെ എനിക്കറിയാം. ശബ്ദം കേൾക്കാൻ വേണ്ടി മാത്രമൊന്നും അല്ലല്ലോ.
അതിന് തന്നെയാ വിളിച്ചത്. നീ വിളിക്കുമ്പോഴൊന്നും എടുക്കാത്തതുകൊണ്ട് ഞാൻ വല്ലാത്തൊരു ടെൻഷനിലായിരുന്നു.
ഇയാള് വെഡിങ് ആനിവേഴ്സറി പറ്റിയൊന്നും പറയുന്നില്ലല്ലോ.
ഹലോ,
ഇരുപത്തിരണ്ട് എന്ന ഡേറ്റിന്റെ പ്രത്യേകത എന്താ?
അത് പിന്നെ
ആ ദിവസത്തിന് ഒരു പ്രത്യേകതയില്ലേ?
അതാ ഞാനും ആലോചിക്കുന്നത്. അന്നെന്താ പ്രത്യേകത?
തന്റെ മരിച്ചുപോയ അച്ഛന്റെ ആണ്ടാന്ന് വച്ചിട്ട് പോടോ.
എന്നാലും എന്തായിരിക്കും അന്നത്തെ ഡേറ്റിന് എന്താ പ്രത്യേകത? ശ്ശോ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ.
ആരോടാ മോളെ കയർത്ത് സംസാരിച്ചേ? ഏ,
അവനോട് തന്നെ, എന്റെ ഭർത്താവെന്ന് പറയുന്നവനോട്.
എന്തു പറ്റി? അവൻ വീണ്ടും എന്തെങ്കിലും വങ്കതരം പറഞ്ഞോ?
ഇരുപത്തിരണ്ടാം തീയതിയാ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി. അത് അവനറിയില്ല.
ആ,
അവൻ എന്നെ വിളിച്ചപ്പോ ഞാൻ ഫോൺ എടുത്തത് തന്നെ അവൻ അത് ഓർമ്മയുണ്ടോന്ന് അറിയാനായിട്ടാ. അപ്പോഴവന് ആ ഡേറ്റിന്റെ പ്രത്യേകത എന്താന്ന് ചോദിച്ചിട്ട് പോലും ഓർമ്മയില്ല.
അതറിയാലോ മോളെ, അവന് തലച്ചോറ് കുറവാ. അത് നമ്മൾ നേരത്തെ വിധി എഴുതിയതാണല്ലോ.
ഓ, അങ്ങനെ തലച്ചോറില്ലാത്ത ഒരുത്തനെ എനിക്ക് വേണ്ട എന്നാണ് ഞാൻ വാശി പിടിച്ചോണ്ട് നിൽക്കുന്നത്.
ഓ, അവന് കുറച്ച് തലച്ചോറുണ്ടാക്കി കൊടുക്കാൻ എന്താ മാർഗമെന്നാ ഞാനും പ്രതാപനും കൂടി ആലോചിച്ചോണ്ടിരിക്കുന്നത്.
ഓ,
ഈ കണ്ണന്റെ ഉണ്ണിയുടെ അച്ഛനൊന്നാണെങ്കിലും അമ്മമാര് രണ്ടല്ലേ? കണ്ണന്റെ അമ്മയ്ക്ക് നല്ല ബുദ്ധിയായിരുന്നിരിക്കും. നിന്റെ അമ്മായിയമ്മയ്ക്ക് ബുദ്ധി കുറവാ. അല്ലെങ്കിൽ അവളീ കണ്ണനെ എന്നേ കാലപുരിക്കയച്ചേനെ. അന്നും മരുന്ന് മാറ്റി കൊടുത്തപ്പോഴേ അതിനകത്ത് കുറച്ചുകൂടെ ഡോസ് കൂട്ടിക്കൊടുത്തിരുന്നെങ്കിൽ കണ്ണൻ അവന്റെ അച്ഛന്റെ കൂടെ പോയി സുഖമായിട്ട് അലഞ്ഞ് തിരിഞ്ഞ് നടന്നേനെ. ഓ, അതാണ് ഞാൻ പറഞ്ഞത്, ഈ ദുർഗയുടെ ബുദ്ധിയാണ് ഉണ്ണിക്ക് കിട്ടിയിരിക്കുന്നത്. ഉണ്ണിക്ക് മാത്രമല്ല, ആ മഞ്ജുവിനും. അതുകൊണ്ടല്ലേ അവൾ ഒരുത്തനെ കളഞ്ഞിട്ട് അതിനേക്കാളും കുഴപ്പക്കാരനായി ഒരുത്തന്റെ കൂടെ ഒളിച്ചോടിപ്പോയത്. ഇനിയിപ്പോ അങ്ങനെ സമാധാനിക്കാം മോളെ നമുക്ക്.
ഇനി എങ്ങാനും അയാൾ എന്നെ വിളിച്ചാലുണ്ടല്ലോ, ഞാൻ വായിൽ വരുന്നതൊക്കെ വിളിച്ചു പറയും.
ആ, അത് പറഞ്ഞോ, അത് പറഞ്ഞോ. സ്വന്തം വിവാഹ ദിവസത്തെക്കുറിച്ച് ഓർമ്മയില്ലാത്തവനെ പെൺകുട്ടികൾ വായിൽ തോന്നിയത് പറയുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. അങ്ങനെ പറയുമ്പോ അടുത്ത വർഷമെങ്കിലും അവന്റെ വിവാഹ വാർഷികത്തെക്കുറിച്ച് അവൻ ഓർക്കുമല്ലോ. ഓ മണ്ട ശിരോമണി, അവനെ മണ്ടയ്ക്കാട്ട് കൊണ്ടുപോയി നടയിരുത്തുക വേണ്ടത്. ഓ.
അമ്മേ, ഈ ഇരുപത്തിരണ്ടെന്ന് പറഞ്ഞ ഡേറ്റിന്റെ പ്രത്യേകത എന്താ?
ഉം എന്താ അന്നെന്തെങ്കിലും വിശേഷ ദിവസമാണോ?
ആ, അത് തന്നെ ഞാനും ചോദിച്ചേ. കരുണയെ വിളിച്ചപ്പോ ഫോൺ എടുത്തിട്ട് ഈ ദിവസത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു. എനിക്കൊരു പിടിയും കിട്ടിയില്ല.
പിടികിട്ടാത്തതേ നീ നിന്നെപ്പറ്റി മാത്രം ചിന്തിക്കുന്നോണ്ടാ. ആ ഡേറ്റ് എല്ലാരും ഓർത്തിരിക്കും, അവനവന്റെ വിവാഹ ഡേറ്റ്. അന്നാണ് എന്റെയും കണ്ണേട്ടന്റെയും നിന്റെയും കരുണയുടെയും wedding anniversary, first wedding anniversary.
പറഞ്ഞതുപോലെ ശരിയാണല്ലോ. എടാ, നീ അത് ഓർത്തില്ലേ?
എനിക്കത് ഓർമ്മ കിട്ടിയില്ല അമ്മേ.
എടാ മോൾ അതുകൊണ്ടായിരിക്കും ആ ഡേറ്റിനെ പറ്റി നിന്നോട് ചോദിച്ചത്.